ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ ഇറാൻ തങ്ങളുടെ ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. പ്രതിരോധവും തിരിച്ചടിയും നൽകുമെന്ന സൂചന ഇറാൻ ഇതിനോടകം നൽകിക്കഴിഞ്ഞു. എന്നാൽ ഇറാനെതിരെ സൈനിക നീക്കങ്ങൾ തുടങ്ങിയ ഇസ്രായേലും വ്യക്തമാക്കുന്നത് പശ്ചിമേഷ്യയുടെ പുതിയ യുദ്ധമുഖമാണ്. ഇതിനോടകം ലബനാനിൽ ഇസ്രായേൽ സൈന്യം പിടിമുറുക്കം ശക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ലക്ഷക്കണക്കിന് ലബനാനുകാർ ഉപയോഗിച്ചിരുന്ന അതിർത്തി റോഡ് ഇസ്രായേൽ തകർത്തതായി ലബനാൻ ഗതാഗത മന്ത്രി അലി ഹാമി പറഞ്ഞു. ഇറാൻ ഇസ്രായേൽ പ്രശ്നങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ഈയിടെയായി അത് മൂർച്ഛിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുകയായിരുന്നു. ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസറുള്ളയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതാണ് ഏറ്റവും ഒടുവിൽ ഇറാനെ ചൊടിപ്പിച്ചത്. വർഷങ്ങളായി പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ് ഇറാൻ ഇസ്രായേലിനെതിരെ പരസ്യയുദ്ധം നടത്തുമോ എന്നത്. എന്നാൽ ഇപ്പോൾ ഇറാൻ തന്നെ ഇതിനായി മുന്നോട്ട് വരികയും ആഹ്വാനം ചെയ്യുന്നതായുമാണ് പുതിയ സ്ഥിതിവിശേഷം. ഇസ്രായേലുമായുള്ള യുദ്ധമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി പൊതുയിടത്തിൽ ജുമുഅ നിസ്കാരത്തിന് നേതൃത്വം നൽകി ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനഇ രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രായേലിനും അമേരിക്കക്കുമെതിരെ ആഞ്ഞടിച്ച അദ്ദേഹം മുസ്ലിം രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ആഹ്വാനം നടത്തുകയും ചെയ്തു. ഇറാനും ഇറാന്റെ സഖ്യകക്ഷികളും ഇസ്രായേലിനെതിരായ നീക്കത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും നേതാക്കൾ കൊല്ലപ്പെട്ടാലും മേഖലയിലെ ചെറുത്തുനിൽപ്പിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെ ആയത്തുള്ള അലി ഖാംനഇക്കു നേരെ ആക്രമണ ഭീഷണിയുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്ന് അദ്ദേഹത്തെ അജ്ഞാത സുരക്ഷിത കേന്ദ്രത്തിലേക്ക് നേരത്തെ മാറ്റിയിരുന്നു. ഇതിനിടെയാണ് പൊതുയിടത്തിൽ എത്തി വെള്ളിയാഴ്ചയിലെ ജുമുഅക്ക് അദ്ദേഹം നേതൃത്വം നൽകിയത്. ഇസ്രായേൽ തിരിച്ചടിക്ക് കോപ്പുകൂട്ടുമ്പോൾ ഇറാനും അറബ് രാഷ്ട്രങ്ങളുടെ പിന്തുണ ആഹ്വാനം ചെയ്ത സാഹചര്യത്തിൽ ജനത്തിന് ദുരിതം വിതക്കുന്ന വേൾഡ് വാറിന്റെ സാധ്യതയും തള്ളിക്കളയാനാകില്ല.